എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇന്നും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തരംതിരിവ് ഉണ്ടാകുന്നത്? അതിനെന്നാണ് ഒരു മാറ്റം ഉണ്ടാകുക? എങ്ങനെയാണ് രാജ്യം അതിന് പരിക്കുണ്ടാകുക? ഈ ജാതി മതത്തിന്റെ കാര്യം ഞാൻ വിട്ടു. ഈ ജാതിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1947 ശേഷം ഇന്ത്യ മൊത്തത്തിലും കേരളം ഒരു സംസ്ഥാനം എന്ന നിലയിൽ എടുത്തു നോക്കുകയാണെങ്കിലും നമ്മൾ മെച്ചപ്പെട്ട് വരിക തന്നെയാണ്. ആ ഒരു ആത്മവിശ്വാസം ഈ സമൂഹത്തിനുണ്ടാകണം. ഇതിനിടയിലുള്ള നെഗറ്റീവായിട്ടുള്ള നരേറ്റീവ്സ് നോക്കൂ. 1970കളിലെ ഉത്തരേന്ത്യ അല്ല 2000-ലെ ഉത്തരേന്ത്യ, 2000-ലെ ഉത്തരേന്ത്യ അല്ല 2020-കളിലെ ഉത്തരേന്ത്യ. കുറവുകളുണ്ട്, അസുഖത്തിന്റെ പല പല ലക്ഷണങ്ങളും നിലനിൽക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. കേരളത്തിലായാലും നമുക്ക് വേണമെങ്കിൽ ജാതി ഇവന്റുകൾ കണ്ടെത്താൻ കഴിയും. ഒരു സംഭാഷണത്തിൽ, ഒരു സീനിൽ, ഒരു ഡയലോഗിൽ, ഒരു പാട്ടില് നമുക്ക് ജാതി ഇവന്റുകൾ, ജാതി ഇതാ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ കേരളം എന്ന് പറയുന്നത് 1950കളും ഈ പറയുന്ന 2020കളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം അംഗീകരിച്ചുകൊണ്ട് ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൺസോളേറ്റ് ചെയ്തുകൊണ്ട് ആത്മവിശ്വാസത്തോടെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകേണ്ടത്. അല്ലാതെ നമ്മൾ പഴയ കഥകളും പഴങ്കഥകളും പ്രതികാരങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇളക്കി ഇളക്കി കൊണ്ട് പോവുകയല്ല വേണ്ടത്. കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഗാലക്സികൾ തമ്മിൽ അകലുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യരെ അകറ്റാനായിട്ടുള്ള നരേറ്റീവുകളും രാഷ്ട്രീയങ്ങളും അല്ല ഇടേണ്ടത്. ഞാൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാതി ഇല്ല എന്നല്ല, ജാതി ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ജാതീയത കുറഞ്ഞു വരുന്നു, അതൊരു സത്യമാണ്. ജാതി വിവേചനം കുറഞ്ഞു വരുന്നു, അതൊരു സത്യമാണ്. അപ്പോൾ നമ്മളെ ഒറ്റപ്പെട്ട ഏതെങ്കിലും കുറെ ആൾക്കാർ എവിടെയെങ്കിലുമുള്ള ഉദാഹരണങ്ങൾ എടുത്തിട്ട് അതാണ് എല്ലാം എന്ന് വെച്ചുകൊണ്ട് നമ്മൾ പഴയ കാര്യങ്ങളും എല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് പോകുന്നത് ആ സമൂഹത്തിന് മൊത്തത്തിൽ ദിശാബോധം നഷ്ടപ്പെടും. അവിടെ ആളുകൾ തമ്മിൽ അടുക്കാനായിട്ടുള്ള സാഹചര്യം നഷ്ടപ്പെടും. കേരളത്തിലായാലും ഇന്ത്യയിലായാലും, ഇന്ത്യയിലെ മൊത്തത്തിലുള്ള വ്യവസ്ഥ കേരളത്തെ വ്യവസ്ഥയേക്കാൾ മോശമാണ്. പക്ഷെ കേരളം ഒരുപാട് മുന്നേറിയിട്ടുണ്ട് അക്കാര്യത്തിൽ. പക്ഷെ എന്നാലും ചില കുത്തിത്തിരിപ്പ്, ഇതേ കണക്കുള്ള ഇരവാദവും ഭീതി വ്യാപാരവും ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ടുകൊണ്ട് ഇതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് കാര്യം. അതിൻ്റെ ആവശ്യമില്ല. മതത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇന്ത്യക്ക് മതത്തിൽ നിന്നൊരു രക്ഷ ഉണ്ടാവണമെങ്കിൽ നമ്മളീ പറയുന്ന, നമ്മളീ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ കുറെ കൂടെ ദൂരവ്യാപകമായി പടരണം. അല്ലാതെ മതരാഷ്ട്രീയത്തിൽ നിന്ന്, കാരണം നമ്മുടെ രാഷ്ട്രീയം മതരാഷ്ട്രീയമാണ്. കേരളത്തിൽ രണ്ട് പാർട്ടികളേ ഉള്ളൂ, രണ്ട് പ്രധാന മതങ്ങളെ പിന്തുണയ്ക്കുന്ന പാർട്ടികൾ, അത്രേ ഉള്ളൂ. ഇന്ത്യയിൽ അത് തന്നെ. ഇന്ത്യയിൽ എന്താ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പോലും മതപരമായിട്ട് ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ട സമരമാണ്. തിരകളിൽ ഉപയോഗിക്കുന്ന ഈ കാട്രിഡ്ജിന് ഉപയോഗിക്കുന്ന കൊഴുപ്പ് പന്നിയുടെയും പശുവിൻ്റെയും ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ സമരം ഉണ്ടായത്. അല്ലെങ്കിൽ സമരം ഉണ്ടാവില്ല. പിന്നെ നടന്ന പശു സമരങ്ങളായാലും, പിന്നെ ഗണപതി, ബാലഗംഗാധര തിലകൻ ഉപയോഗിച്ചത് ഗണപതി ഉത്സവങ്ങളാണ്. പശു, ഗണപതി, ഇതൊക്കെ തന്നെയാണ് നമ്മളെ നിയന്ത്രിച്ചിട്ടുള്ളത്. പിന്നെ രാമജന്മഭൂമി, ബാബറി മസ്ജിദ്, അതാണ് ഇന്നത്തെ ഇന്ത്യ.
എല്ലാം മതമാണ് ബേസിക്കലി. നമ്മൾ മതമല്ലെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു, പക്ഷെ മതത്തിനടുത്ത് വരുമ്പോൾ ആളുകൾ നിൽക്കുന്നുണ്ട്. നമ്മുടെ തുടക്കം മുതൽ എങ്ങനെയാണ്, അത് കുറഞ്ഞു കുറഞ്ഞു വരണം. അതുപോലെയുള്ള ഈ മതേതരമായിട്ടുള്ള ഇടങ്ങളും മതേതരമായിട്ടുള്ള പാർട്ടികളും ഒക്കെ കൂടിക്കൂടി വരണം. അതാണ് ഈ പലപ്പോഴും ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. കാര്യം കോൺഗ്രസ് ഇനി എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാലും അതൊരു അടിസ്ഥാനപരമായിട്ട് അതൊരു മതേതര പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത്. എല്ലാ മതക്കാരും ഉണ്ട്, അതൊരു മതേതര സ്പേസ് ആണ്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു മതേതര സ്പേസ് ഉണ്ടാകും. അപ്പൊ അങ്ങനെ സ്പേസ് ഉള്ള പാർട്ടികൾ, അല്ലെ കോൺഗ്രസിന് വേറെ ഏത് പാർട്ടി ആയിക്കോട്ടെ, അങ്ങനെയുള്ള സ്പേസ് ഉള്ള പാർട്ടികൾ ഉണ്ടാകും. ഞാൻ കോൺഗ്രസിന് അനുകൂലമായിട്ട് പറഞ്ഞല്ല കേട്ടോ, ഞാൻ മതേതരത്വം എന്നുള്ള ഒരു ആശയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു.